തലസ്ഥാനത്ത് ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ വൻ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് എട്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. കപ്പിത്താനില്ലാത്ത ആരോഗ്യവകുപ്പാണ് സംസ്ഥാനത്തുള്ളതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടമിടിഞ്ഞു വീണ് സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കപ്പിത്താനില്ലാത്ത ആരോഗ്യവകുപ്പാണ് സംസ്ഥാനത്ത് ഭരണത്തിലുള്ളതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി ജെ പി നേതാവ് വി മുരളീധരൻ പറഞ്ഞു.
നമ്മുടെ ആരോഗ്യമന്ത്രി അവരുടെ നിയമസഭയിലെ പ്രസംഗം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഈ നാടിന്റെ കപ്പിത്താനെ കുറിച്ചിട്ടുള്ള പ്രസംഗം. ആരോഗ്യ വകുപ്പിന് കപ്പിത്താനില്ലാത്ത അവസ്ഥയാണ് മാഡം. ആരോഗ്യ വകുപ്പ് എന്ന കപ്പൽ അത് പകുതി മുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
നേതാക്കളായ P Sudheer, S Suresh, C Sivankutty, Karamana Jayan, V V Rajesh തുടങ്ങി നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.